അപ്പോൾ ഒരു ഇഷ്ടം ഉണ്ടാക്കാനാണ് പോണത്. ഇഷ്ടം ഉണ്ടാക്കാനായിട്ട് ഇതിൽ ഇവിടെ ഒരു 4-5 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ടുണ്ട്. അതിങ്ങനെ ഗ്ലാസ് കൊണ്ടാണ് ഉടച്ച് വെച്ചിരിക്കണത്. ഇങ്ങനെ തൊലിയോടൊക്കെ പുഴുങ്ങിയതാണ്. എന്നിട്ട് തൊലി എടുത്തിട്ട് നമ്മൾ ഇത് ഗ്ലാസ് കൊണ്ട് ഉടച്ചതാണ്. അതിനുശേഷം ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. ഈ സൈസ് തക്കാളിയാണ്. അതിങ്ങനെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. അതേപോലെ സവാള 2 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്, കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കറിവേപ്പില കുറച്ച്, പിന്നെ പച്ചമുളക് ഒരു 4-5 എണ്ണം എടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഒരു 4-5 ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, കടി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിൽ ഈ അരിഞ്ഞു വെച്ച പച്ചമുളകും കറിവേപ്പിലയും വലിയ ഉള്ളിയും കൂടെ നമ്മളിതിൽ മിക്സ് ചെയ്യാണ്. ശേഷം പാകത്തിന് ലേശം ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴണ്ടി വരുന്നവരെ ഒന്ന് ഇളക്കണം. നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് ഇളക്കാം നമുക്ക്. അപ്പോൾ ഇതിൽ ഈ ഉപ്പിട്ടിരിക്കുന്നത് ഒന്ന് സവാള പെട്ടെന്ന് വാടാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് സവാള അതിൽ പെട്ടെന്ന് വാടും ചെയ്യും, നമുക്ക് കുറച്ച് ഉപ്പ് അതിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ രണ്ടുണ്ട് കാര്യങ്ങൾ. പിന്നെ അതേപോലെ ചെറിയ ഉള്ളി, തക്കാളി ഇതിലൊന്ന് ചെറുതായിട്ട് നുറുക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും വെള്ളം നമുക്കിപ്പോൾ ഒരു മാസം വരില്ല എന്നൊക്കെ പറയുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഇനി വെള്ളം കൊണ്ടുവരേറ്റി കൊണ്ടുവരുന്ന വേണം. എനിക്കാണെങ്കിൽ ചെറുതായിട്ട് തൊണ്ടവേദനയും തുടങ്ങിയിട്ടുണ്ട്, പനിയുടെ ലക്ഷണം ഉണ്ട് തോന്നുന്നു. അപ്പോൾ അതിൽ നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല കത്തിക്കരുത്, ഒരു മീഡിയം ഫ്ലോമിൽ വെച്ച് കത്തിക്കുക. നല്ല കത്തി ചിലപ്പോൾ അടി പിടിക്കും. അപ്പോൾ ഇതിൽ മഞ്ഞൾ ഇഷ്ടമുള്ളവർക്കിടാം, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല, പക്ഷേ മഞ്ഞൾപ്പൊടി ഇവിടെ അമ്മ ഇടണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇഷ്ടമുള്ളവർക്കിടാം, മഞ്ഞൾപ്പൊടി ഇട്ടാൽ നല്ല തന്നെയാണ്. പിന്നെ അത് ഒന്ന് അങ്ങനെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സാധനം, അതായത് ഈ ഉരുളക്കിഴങ്ങ് ഉണ്ടല്ലോ, ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങ്, അത് നമ്മൾ അതിലിട്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളം പാകത്തിന്, അതായത് എത്ര വെള്ളം വേണം അത്രയും വെള്ളം നമ്മൾ അതിൽ ആഡ് ചെയ്യുകയാണ് ചെയ്യണത്. ഉപ്പ് അതിന് പാകത്തിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കിത് റെഡിയാക്കാം. അപ്പോൾ നമ്മളതിൽ ഈ ബാക്കിയുള്ള, അപ്പോൾ നമ്മളതിൽ ആ ഉരുളക്കിഴങ്ങ് നമ്മൾ ഉടച്ചത് അതിലിട്ടിട്ടുണ്ട്. അതിൽ ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പുണ്ടോ നോക്കിയിട്ട് പാകത്തിന് ഉപ്പിടാം കേട്ടോ. ഇനി മല്ലിത്തല വേണമെങ്കിൽ മല്ലിത്തല ഇടാം അതിൽ. ഇപ്പോൾ ഇവിടെ മല്ലിത്തല ഇല്ല. അത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക, ആഡ് ചെയ്യുക. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കത് ഇറക്കി ചപ്പാത്തിക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കറിക്കൊക്കെ ആയിട്ടോ ചോറിനോ ആയാലും നമുക്കത് നന്നായിട്ട് കൂട്ടാവുന്നുള്ളൂ. നമുക്കിതിപ്പോൾ ചപ്പാത്തിക്കായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഇനി നമുക്ക് കത്തിക്കണത് കുറച്ച് കൂടുതലായിട്ട് കത്തിക്കാം. ഒന്ന് ഫ്ലോത്ത് കൂട്ടി കൊടുത്താൽ മതി. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം.